U S President Donald Trump ഇന്നലെ നടത്തിയ വാഹന ഇറക്കുമതി താരിഫ് പ്രസ്താവനകളടക്കം അന്താരാഷ്ട്ര വിമർശനത്തിന് ഇടയാക്കുകയും വ്യാപാര സംഘർഷങ്ങൾ കടുപ്പിക്കുകയും ചെയ്തതോടെ നിക്ഷേപകർ കൂടുതൽ സ്വർണത്തിലേക്ക് എത്തുകയും വിപണി കുതിച്ചുയരുകയും ചെയ്തു. റെക്കോർഡ് നിലയിലേക്ക് സ്വർണ്ണ വിപണി എത്തി നിൽക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുപ്പത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി അൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ മൂവായിരത്തി എഴുപത്തിയാറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, തൃശൂർ, എറണാകുളം എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.